ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാലമ്മോ തീരും. മിഥുന ലഗ്നത്തിന്റെ പൂമുഖത്തന്നമ്മ മധുരസ്മിതം തൂകി നിൽക്കും.
നമസ്കാരം. പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ ചോറ്റാനിക്കരയിലുള്ള പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. എറണാകുളം നഗരഹൃദയത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രമാണ്. ഐശ്വര്യത്തിന്റെ ഭഗവതിയും ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിലൊന്നുമായ മഹാലക്ഷ്മി മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ള ചോറ്റാനിക്കര ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പ്രദക്ഷിണ വഴിയിൽ. ചോറ്റാനിക്കര അമ്മ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഭഗവതിയെ മഹാവിഷ്ണുവിനൊപ്പമാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മീനാരായണ സങ്കല്പത്തിൽ ഇവിടെ ആരാധന നടത്തുന്നു. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെയുണ്ട്. പ്രധാന ക്ഷേത്രത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഇത് തന്മൂലം കീഴ്ക്കാവ് എന്നറിയപ്പെടുന്നു. മഹാലക്ഷ്മിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. പ്രധാന പ്രതിഷ്ഠ മഹാലക്ഷ്മിയാണെങ്കിലും വിവിധ ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും ആരാധന നടത്തുന്നത്. വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ് മഹാസരസ്വതിയായി, അതായത് കൊല്ലൂർ മൂകാംബിക ഭാവത്തിൽ പ്രഭാതത്തിലും, ചുവന്ന വസ്ത്രത്തിൽ ശ്രീ ഭദ്രകാളിയായി ഉച്ചയ്ക്കും, നീലവസ്ത്രത്തിൽ പൊതിഞ്ഞ് ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളതിനാൽ ദേവിയെ പാർവതിയായും സങ്കൽപ്പിക്കുന്നുണ്ട്. ഇതുകൂടാതെ മഹാലക്ഷ്മിയായും പാർവതിയായും ദേവിയെ ഇവിടെ ആരാധിക്കുന്നു. ഇങ്ങനെ അഞ്ച് ഭാവങ്ങളിലുള്ള ദേവിയെ രാജപഞ്ചേശ്വരി എന്നാണ് വിശ്വാസപൂർവം വിളിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടു ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. മേൽക്കാവ്, കീഴ്ക്കാവ് എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇതിൽ മേൽക്കാവാണ് പ്രധാന ക്ഷേത്രം. ഇതിനു താഴെയാണ് കീഴ്ക്കാവ് സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ ഗുരുതി പൂജ നടക്കുന്ന ഇടമാണ് കീഴ്ക്കാവ്. ഭദ്രകാളിയെയാണ് ഇവിടെ കീഴ്ക്കാവിലമ്മയായി ആരാധിക്കുന്നത്. മേൽക്കാവിലാണ് ഭഗവതിയെയും വിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഒരു കൊച്ചു ക്ഷേത്രമാണ് കീഴ്ക്കാവ് ഭദ്രകാളി ക്ഷേത്രം. തൊട്ടു മുന്നിൽ ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. രണ്ട് ക്ഷേത്രങ്ങൾക്കും ഒന്നിച്ചാണ് കുളം. ആദിപരാശക്തിയുടെ ഉഗ്രരൂപമായ ഭദ്രകാളിയായാണ് കീഴ്ക്കാവിലെ പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ടാണ് ദർശനം. പാർവതീദേവി കാളിയായി ഇവിടെ അവതരിച്ചു എന്നാണ് ഐതിഹ്യം. കാടുപിടിച്ചു കിടന്ന ഇവിടെ പുല്ലരിയുവാനായി വന്ന ഒരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടുവാനായി കല്ലിലുരച്ചു അത്രേ. അപ്പോൾ അതിൽ നിന്നും രക്തമൊഴുകി. പിന്നീടത് സ്ത്രീ എല്ലാവരെയും അറിയിക്കുകയും സ്ഥലമുടമ അത് ദേവീ ചൈതന്യമുള്ള ശിലയാണെന്ന് തിരിച്ചറിഞ്ഞ് വീട്ടിൽ നിന്നും മലരെടുത്ത് ചിരട്ടയിൽ നേദിച്ചു. ഇന്ന് ക്ഷേത്രത്തിലെ പവിഴമല്ലിത്തറയിലാണ് ആദ്യം ശില ഉണ്ടായിരുന്നതെന്നാണ് വിശ്വാസം. പിന്നീടാണ് മേൽക്കാവ് ക്ഷേത്രമായി മാറിയത്. കീഴ്ക്കാവ് ഭദ്രകാളിയെ രൗദ്രഭാവത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വില്വമംഗലം സ്വാമിയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. കിഴക്കേ നടയിൽ നിന്ന് അമ്പത്തിയേഴ് കരിങ്കൽ പടവുകൾ ഇറങ്ങിയാൽ കീഴ്ക്കാവിലെത്താം. കീഴ്ക്കാവിലേക്കുള്ള വഴിയിൽ വടക്കുഭാഗത്ത് ഒരു നക്ഷത്രവനം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങൾ യഥാക്രമത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഇവിടെ ആരാധന നടത്തുന്നത് വിശേഷമായി കാണപ്പെടുന്നു. വഴിയുടെ തെക്ക് ഭാഗത്ത് ഒരു കൊച്ചു ധർമ്മശാസ്താ ക്ഷേത്രമുണ്ട്. കിഴക്കോട്ട് ദർശനം. ഉപദേവതകളായി ഗണപതി, ഹനുമാൻ, സാളഗ്രാമം എന്നിവയും പ്രതിഷ്ഠകളായുണ്ട്. പരാശക്തിയുടെ എല്ലാ പ്രധാന ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നതിനാൽ ചോറ്റാനിക്കരയമ്മയെ രാജരാജേശ്വരി അഥവാ ജഗദീശ്വരിയായ ആദിപരാശക്തി ഭാവത്തിലാണ് സങ്കൽപ്പിക്കുന്നത്. ക്ഷേത്രത്തിലെത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മാനസിക രോഗങ്ങളും ബാധയും സ്വഭാവദൂഷ്യങ്ങളുമെല്ലാം മാറുമെന്നാണ് വിശ്വാസം. സാധാരണയായി എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇവിടെ ബാധ ഒഴിപ്പിക്കൽ ചടങ്ങ് നടത്തുന്നത്. കേരളത്തിലൊരു സരസ്വതി ദേവി ക്ഷേത്രം വേണമെന്ന ശങ്കരാചാര്യരുടെ ആഗ്രഹത്തിന്റെ ഫലമായി കുടജാദ്രിയിലെ സരസ്വതി അദ്ദേഹത്തിനൊപ്പം നാട്ടിലേക്ക് തിരിച്ചു. എന്നാൽ യാത്രയിൽ എന്ത് സംഭവിച്ചാലും തിരിഞ്ഞു നോക്കാതെ മുന്നിൽ നടക്കണമെന്ന് ദേവി കർശനമായി ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ശങ്കരാചാര്യർ മുൻപിലും ദേവി പിന്നാലെയും നടക്കുവാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ ദേവിയുടെ ചിലമ്പിന്റെ ശബ്ദം കേൾക്കാതെ വന്നപ്പോൾ ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. വാക്കു പാലിക്കാത്തതിനാൽ താൻ മുന്നോട്ട് വരില്ല എന്ന് ദേവി കട്ടായം പറഞ്ഞു. എന്നാൽ ആഗ്രഹം അത്രയും കഠിനമായിരുന്ന ശങ്കരാചാര്യർ ദേവിയോട് വീണ്ടും വീണ്ടും അപേക്ഷിച്ചതിന്റെ ഫലമായി തനിക്കിനി മുന്നോട്ട് വരുവാൻ സാധിക്കില്ല എന്നും നിർബന്ധമാണെങ്കിൽ ശങ്കരാചാര്യർ ആഗ്രഹിക്കുന്ന ഇടത്ത് താൻ കുടികൊള്ളാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ദേവി ഇവിടെ കുടിയിരിക്കുന്നത് എന്നാണ് വിശ്വാസം.
ചോറ്റാനിക്കരയിൽ നട തുറന്നു കഴിഞ്ഞ് ദേവിയോട് ചോറ്റാനിക്കരയിൽ കുടിയിരിക്കണം എന്ന് പറഞ്ഞതിനൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കുമ്പോൾ കുടികൊള്ളണമെന്നും അവിടെ നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞേ കൊല്ലൂരിലെത്താൻ പാടുള്ളൂ എന്നുമാണ് ദേവിയോട് പറഞ്ഞത്. അതനുസരിച്ച് ഇന്നും ചോറ്റാനിക്കരയിൽ നാലു മണിക്ക് നട തുറന്ന് നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞാണ് മൂകാംബികയിൽ രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കുന്നത്. ശങ്കരാചാര്യർ മൂകാംബികാ ദേവിയുടെ ജ്യോതി ആനയിച്ചു കൊണ്ടുവന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ ജ്യോതി ആനയിച്ച കര എന്ന സ്ഥലത്തിന് പേര് വന്നു. പിന്നീട് അത് ലോപിച്ചാണ് ചോറ്റാനിക്കരയായത് എന്നാണ് വിശ്വാസം. ഗുരുതി ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വഴിപാടുകളിലൊന്നാണ്. മേൽക്കാവിലെ അത്താഴപൂജയ്ക്ക് ശേഷം കീഴ്ക്കാവിൽ നടത്തിവരുന്ന വിശേഷാൽ വഴിപാടാണിത്. കീഴ്ക്കാവിലമ്മയെ പ്രീതിപ്പെടുത്തുക എന്ന ഉദ്ദേശ്യത്തിലാണ് ഇത് നടത്തുന്നത്. കൂടാതെ കന്നിമാസത്തിലെ നവരാത്രി, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക എന്നിവയും ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. കുംഭമാസത്തിലെ ഉത്രമാറാട്ടു പ്രമാണമായി നടത്തുന്ന ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം മകം തൊഴലാണ്. മകം നാളിൽ ദേവിയെ കണ്ടുവണങ്ങുവാൻ ഭക്തജനപ്രവാഹമാണിവിടെ. ബ്രഹ്മാവ്, ശിവൻ, ഗണപതി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ജ്യേഷ്ഠാ ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. പട്ടും താലിയും ചാർത്തുന്നത് പ്രധാന വഴിപാടാണ്. നെയ്പായസം, കടുംപായസം, കൂട്ടുപായസം തുടങ്ങിയവ ഭഗവതിക്ക് നേദിക്കാറുണ്ട്. എന്നാൽ പ്രധാന നിവേദ്യം ചതുശതം എന്ന പേരിലുള്ള ഒരു പായസമാണ്. ചോറ്റാനിക്കര ഭഗവതിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രദക്ഷിണ വഴികളുടെ ഈ അധ്യായം പൂർത്തിയാവുന്നു. നന്ദി.
ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാലെന്നു തീരും. മിഥുന ലഗ്നത്തിന്റെ പൂമുഖത്തന്നമ്മ മധുരസ്മിതം തൂകി നിൽക്കും, മധുരസ്മിതം തൂകി നിൽക്കും.